ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കൻ ടിക്ക മസാലയാണ്. എപ്പോഴും ചിക്കൻ കിട്ടുമ്പോൾ നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. ഇതേപോലെ ഒന്ന് ചിക്കൻ ടിക്ക ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അതിന് ആവശ്യമായിട്ട് ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തേക്കണേണ്. അത് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം, ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല, വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല കട്ടി തൈരാണ്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അത് മസാലയൊക്കെ അതിൽ പിടിക്കണം. എന്നിട്ട് അത് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം വറുക്കാനായിട്ട് വെക്കാനായിട്ട്. അധികം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അതിലൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച്, പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കണത്, ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം മറിച്ചിട്ട് കൊടുക്കണം. നല്ലതുപോലെ ചിക്കൻ ഫ്രൈ പോലെ നമുക്ക് മൊരിഞ്ഞ് കിട്ടണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞതായാൽ മതി. അപ്പോഴേക്കും അത് പിന്നെ കോരിയെടുക്കുക. പിന്നെ അടുത്ത ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ഇത് പിന്നെ ഫ്രൈ ചെയ്തെടുത്തത്. ഇതെല്ലാം ഫ്രൈ ചെയ്ത് നല്ല ടേസ്റ്റാണ് ഇതിന്. ഈ ചിക്കൻ ടിക്ക പിന്നെ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കി നമ്മൾ കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്ക്, നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിത്, അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ആ ഓയിലിലേക്ക് തന്നെ പിന്നെ ഒരു 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ആ ഓയിലിൽ തന്നെ ചെയ്താൽ മതി, വേറെ ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല. ആ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ ആണ് ഈ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി ഒരു 3-4-5 പീസ് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തേക്കണം. അതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം അതിൻ്റെ കൂടെ ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടാം. ഇതിപ്പോൾ ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണത്, പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല. അത് രണ്ടും കൂടെ നല്ലതുപോലെ ഈ ഇതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം ഇത്. ആ ബട്ടറിലൊക്കെ കിടന്ന് വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ് അതിന്. പിന്നെ നല്ലതുപോലെ ഇത് മൂത്തിട്ടുണ്ട്. ആ സമയത്ത് 2 വലിയ സവാളയാണ് എടുത്തേക്കണത്. ചെറുതാണെങ്കിൽ 3 സവാള എടുക്കണം. എന്നിട്ട് പൊടിയായി കട്ട് ചെയ്തതാണ്. ചോപ്പറുണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെ പൊടിയായി കിട്ടും.
പിന്നെ ഇതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യണം, നീളത്തിൽ കട്ട് ചെയ്യരുത്. ഇതേപോലെ ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതും കൂടി ഇട്ട് അത് നന്നായി ഈ ഇതിൽ കിടന്ന് നല്ലതുപോലെ വഴണ്ട് വരണം, ഇതേ കളർ വരണം. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് സവാളയൊക്കെ ഇതുപോലെ നല്ലതുപോലെ മൊരിഞ്ഞതുപോലെ വഴണ്ട് വരണം. പിന്നെ അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പച്ച ചുവ ചുവക്കും. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ ചേർത്തതാണ് മുളക് പൊടി. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അധികം എരിവുണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല കളറും കിട്ടും. അതുകൊണ്ട് അതും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 3 പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ തക്കാളി പിന്നെ മിക്സിയിലിട്ട് ജ്യൂസാക്കിയതിന് ശേഷം അത് ഒഴിച്ച് കൊടുത്തേക്കണേണ്. പിന്നെ പച്ചമുളക് നമുക്ക് കട്ട് ചെയ്തിട്ടാണെങ്കിലും ഇടാം കേട്ടോ, അല്ലെങ്കിൽ രണ്ടായി പിളർന്നിട്ടാണെങ്കിലും ഇടാം, നമ്മുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാല കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതൊന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എണ്ണ തെളിഞ്ഞ് വരണ ആ സമയത്ത് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയും ഈ ചിക്കനും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആകണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കണം. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണം. അത് പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആകണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും ഇങ്ങനത്തെ കറിയൊക്കെ. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ഈ വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് ചാറൊക്കെ നല്ലതുപോലെ കുറുകി നല്ല ഇതിലായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1/2 ടീസ്പൂൺ കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്, അത് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും അതും 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ചിട്ടില്ലെങ്കിൽ ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ഇതായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും. പൊടിയൊക്കെ അതിൽ കിടന്ന് ഇതായി വരുമ്പോൾ, മൂത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ ക്രീം ഒഴിച്ച് കൊടുക്കാം. ഞാൻ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചേക്കണ ഒരു ചെറിയ ബോട്ടിൽ ക്രീമാണ്, അതാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അത് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ളത്രയും ക്രീം ഒഴിച്ച് കൊടുക്കാം. ഗ്രേവി കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഒരു 2 ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി, 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ അത് ഫുൾ ഒരു അര പകുതി അല്ലെങ്കിൽ ഫുള്ളൊക്കെ ഒഴിക്കാം. ചെറിയൊരു പേക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അധികം ഗ്രേവി ഉണ്ടാവില്ല അതിൽ. അപ്പോൾ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫുൾ ഒഴിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു പാക്കായതുകൊണ്ട് അത് ഫുള്ളും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി ഇച്ചിരി അധികം വേണം, അതുകൊണ്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പം ഈ ഇതില്ലെങ്കിൽ, ക്രീമില്ലെങ്കിൽ പാലൊഴിച്ച് കൊടുത്താലും മതി. തിളപ്പിച്ചാറിയ പാലൊഴിച്ച് കൊടുത്താലും മതി. പാലിനേലും ടേസ്റ്റ് ഈ ക്രീമിനാണ്, അതുകൊണ്ടാണ് ക്രീം ഒഴിക്കുന്നത്. ഇപ്പോൾ ക്രീമില്ലെങ്കിൽ പാലൊഴിക്കാം, അത് കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് വേപ്പിലയും പിന്നെ ഒരു പിടി പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളക്കണം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണ്ട, ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇത് ഓഫ് ചെയ്യാം. ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഇളക്കിയതിന് ശേഷം അത് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ചിക്കൻ ടിക്കയാണ്. ഇതിൻ്റെ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തി, പൊറോട്ട, പിന്നെ വെള്ളയപ്പം അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം, ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ചിക്കൻ ടിക്കയാണ് ഇത്. വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.